patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ജാനകിയും അനാമികയും നമ്മുടെ അനിയെക്കുറിച്ചും അതുപോലെ തന്നെ അനി തന്നെ സ്നേഹിക്കാത്തതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് നന്ദുവിനെയും അതുപോലെ തന്നെ നമ്മുടെ നയനയെയും അമ്മയെയും അച്ഛനെയും അമ്മയെയും ഒക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവളെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകുന്നത് കൂടിയിട്ടുണ്ട്, ഇതിനിടയ്ക്ക് വെള്ളമടിച്ചാണല്ലോ വന്നത് അനി എന്നൊക്കെ ഇങ്ങനെ. എന്നിട്ട് പല കാര്യത്തിലും എനിക്ക് സംശയമുണ്ടമ്മേ എന്നൊക്കെ ഇങ്ങനെ സങ്കടം അഭിനയിച്ചുകൊണ്ട് അനാമിക ജാനകിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ സമയത്ത് നമ്മുടെ അനാമിക നയനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാത്തിനും ആ വലിയ രണ്ടാമത്തെ ചേച്ചിയെ പറഞ്ഞാൽ മതി, അവളാണല്ലോ വലിയ ആളായിട്ട് എല്ലാത്തിനും മുന്നിൽ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അവളുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് തന്നെയാണ് അവളിങ്ങനെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. ആ നന്ദു പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ SI ആയി പോയില്ലേ, ആ ഒരു ബലത്തിലാണ് ഇപ്പോൾ അവൾ നിൽക്കുന്നത്. പക്ഷേ അവളുടെ തൊപ്പിയൊക്കെ എങ്ങനെയെങ്കിലും തെറിപ്പിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകിയും പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ജോലി കളയുന്നതിന് എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഇവളുടെ കാര്യം ആയതുകൊണ്ട് ഞാൻ മോളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നൊക്കെ ജാനകി പറയുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന, എൻ്റെ അനിയത്തിയെയും എന്നെയും ഒക്കെ പറയുന്നത് കേട്ടു, എന്താ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങളെന്താ പറയുന്നത് എന്നുള്ളതൊക്കെ നിന്നോട് അപ്പപ്പോൾ പറയണോ, അതിനിപ്പോൾ സൗകര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുകയായിരുന്നു, പിന്നെ എനിക്ക് മറിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്വഭാവമൊന്നുമില്ല, വരുന്ന സമയത്ത് കേട്ടതാണ്. അപ്പോൾ എന്നെയും എൻ്റെ അച്ഛനെയും അമ്മയും പറയുന്നത് കേട്ടപ്പോൾ നിന്നുപോയി, കാരണം അതൊന്നും ശ്രദ്ധിക്കണമല്ലോ, ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണമല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്വഭാവമാണല്ലോ, പിന്നെ നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊന്നും പറയണ്ട, അവരാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ തെറ്റ് ചെയ്തവർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് സപ്പോർട്ടായിട്ട് നമ്മുടെ ജാനകിയും അനാമികയുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, ആരാണ് തെറ്റ് ചെയ്തത് എന്നും ആരാണ് ഇപ്പോഴും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും വ്യക്തമായിട്ട് എനിക്കറിയാം, അതൊന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ചിലപ്പോൾ തെളിവ് സഹിതം ഞാൻ കാണിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇനി ഇവളെന്തെങ്കിലും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ് അനാമിക നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്ത് തെളിയിക്കുമെന്നാണ് പറയുന്നത്, ഇവിടെ ആരാണ് തെറ്റ് ചെയ്തത്? എന്തായാലും ഞങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിൻ്റെ അനിയത്തിയും എൻ്റെ മകനെന്ന് പറയുന്നവനുമാണ്, അതിനൊക്കെ കാരണക്കാരി നിൻ്റെ അനിയത്തി മാത്രമാണ്. ഇപ്പോൾ പിന്നെ SI ആയിട്ട് എല്ലാത്തിനും ധൈര്യം കിട്ടിയിട്ടുണ്ടല്ലോ, അതിനെല്ലാത്തിനുമുള്ളൊരു ലൈസൻസും കൂടെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, വെറുതെ എൻ്റെ അനിയത്തിയെ പറയാൻ നിൽക്കണ്ട, നിങ്ങളുടെ അനിയാണ് ഇപ്പോൾ പിന്നാലെ നടക്കുന്നത്, അത് നിങ്ങൾ പറഞ്ഞ് ആദ്യം തിരുത്താൻ നോക്കുക എന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക നല്ല ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ അനിയത്തിയെ നിങ്ങളുടെ അച്ഛനെയും അമ്മയും കയറൂരി വിട്ടിട്ടിരിക്കുകയാണ്, അന്തസ്സില്ലാതെ മറ്റുള്ളവരോട് ഇങ്ങനെ മറ്റുള്ള ചെക്കന്മാരുടെ ഒക്കെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടും കയറൂരി വിട്ടിരിക്കുകയാണ്. എല്ലാ സപ്പോർട്ടും നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയനക്ക് ചൂടാവുകയാണ്. കാരണം നല്ല കുട്ടിയായിട്ടുള്ള നന്ദുവിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ നയനക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അത് നിൻ്റെ അമ്മയായിരിക്കും നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടാവുക, അത് അനുസരിച്ചാണല്ലോ നീ ഇപ്പോൾ അഴിഞ്ഞാടി നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ജാനകി അങ്ങോട്ട് ചൂടാവുന്നുണ്ട്. നീ എന്താ പറഞ്ഞത്? എൻ്റെ മരുമകളെ കുറിച്ച് ഇല്ലാത്തത് പറയുകയാണോ? അവളെ നല്ല അന്തസ്സ് പോലെയാണ് വളർത്തിയിരിക്കുന്നത്, അവളൊരു തെറ്റിലേക്കും പോവാറില്ല എന്നൊക്കെ ഇങ്ങനെ വാശി പിടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ വെല്ലുവിളിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ എനിക്ക് ചില കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇതുവരെ ഞാൻ നല്ല രീതിയിൽ പൊയ്ക്കോട്ടെ, ശരിയാവുമല്ലോ ശരിയാവുമല്ലോ എന്ന് കരുതിയിട്ട് മിണ്ടാതിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അനാമികയും കാമുകനും ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫോട്ടോയും അവരെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇവൾക്കിത് എവിടെ നിന്ന് കിട്ടി, ഇവളെങ്ങനെ ഇതറിഞ്ഞു എന്നുള്ളതിൽ പേടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ജാനകിയാണെങ്കിൽ ആകെ എന്തോ പോലെയായി നിൽക്കുകയാണ്. കാരണം സ്വന്തം മരുമകൾ ഇങ്ങനെ ഒരു ഇതിലൂടെ നടക്കുന്നവളാണ് എന്നുള്ളത് നമ്മുടെ ജാനകി ആ ഒരു തിരിച്ചറിയാണ്. എന്നിട്ട് തല താഴ്ത്തിയിട്ട് മരുമകളെ കുറിച്ച് അവൾ പറയുന്നത് കേട്ട് ഇനിയിപ്പോൾ തിരിച്ച് ന്യായീകരിക്കാൻ ഒന്നും ഇല്ലല്ലോ, ഈ ഫോട്ടോ ഉള്ളത് സത്യം തന്നെയാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ജാനകി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നയനയോട് ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ നീ ഉണ്ടാക്കിക്കൊണ്ടുവരികയായിരിക്കും, ഇപ്പോൾ പല ഫോട്ടോകളും ഒട്ടിച്ച് വെച്ച് എന്തൊക്കെയോ ചെയ്യാനൊക്കെയുള്ള വകുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നിൻ്റെ അനിയത്തി ചെയ്തു തന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന ഫോണിലുള്ളൊരു മറ്റൊരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഇതാ ഈ വീഡിയോയും കണ്ട് നോക്ക്, ഇനി ഈ വീഡിയോയും കൂടെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയ്ക്കും ബുദ്ധിയുള്ളൂ എന്നുള്ളത് നിങ്ങൾ തന്നെ ഉറപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയും കാമുകനും സല്ലപിക്കുന്ന ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞങ്ങളൊരു സമയത്ത് പാർക്കിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, പിന്നെ നിങ്ങളെ സങ്കടപ്പെടുത്തേണ്ട, വെറുതെ നിങ്ങൾ മരുമകളോടുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നതാണ്, ഞാനും അമ്മയും കണ്ടൊരു കാഴ്ച തന്നെയാണ് ഇതെന്ന് പറയുകയാണ്. അങ്ങനെ മരുമകളെക്കുറിച്ചുള്ള ഈ ഒരു തെളിവ് കാണിച്ചു കൊടുത്തപ്പോൾ ഉത്തരം പറയാനാവാതെ നിൽക്കുകയാണ് ജാനകി.